ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരു 10 മിനിറ്റ് കൊണ്ടൊക്കെ തന്നെ 2-3 ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ട് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഇവിടെ കാണിക്കുന്നത്. ഇതെൻ്റെ കുഞ്ഞുമ്മ പറഞ്ഞു തന്നൊരു റെസിപ്പിയാണ് കേട്ടോ. തരിപ്പോള എന്നാണ് ഇതിൻ്റെ പേര്. അതിനായിട്ടൊരു ബൗളിലേക്ക് 3 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിലേക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1/4 ടീസ്പൂൺ ഏലക്ക പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്കൊരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് മധുരം ബാലൻസ് ചെയ്യുന്നതിനായിട്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പ് റവ ഞാൻ എടുത്തിട്ടുണ്ട്, പക്ഷെ മുഴുവനായിട്ട് ചേർക്കുന്നില്ല, കുറേശ്ശെ കുറേശ്ശെയായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. മിക്സാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് മധുരം കുറവുള്ളതായിട്ട് തോന്നിയതുകൊണ്ട് കുറച്ച് മധുരം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിത് കുറച്ച് ലൂസായിട്ടൊന്ന് തോന്നും, പക്ഷേ നമുക്കിത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കേണ്ടതുണ്ട്. അപ്പോൾ അത് കഴിയുമ്പോൾ ഇത് നല്ല പാകത്തിനുള്ള തിക്നെസ്സായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇതിൽ ഞാനിപ്പോൾ 3/4 കപ്പിൽ കുറച്ച് കൂടുതലായിട്ട് റവ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരു കപ്പ് മുഴുവനായിട്ട് ചേർത്തിട്ടില്ല. അപ്പോൾ നമ്മളൊരു കപ്പ് റവ എടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കണം. കാരണം നമ്മളെടുക്കുന്ന മുട്ടയുടെ വലിപ്പത്തിനനുസരിച്ചാണ് നമ്മൾ റവ ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ വലിയ മുട്ടയാണ് നമ്മൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു കപ്പ് റവ മുഴുവനായിട്ട് തന്നെ നമുക്ക് വേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് 3 മുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം ഒരു കപ്പ് റവ എടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഈ ഒരു പാകത്തിലാണ് നമ്മൾ കലക്കിയെടുക്കേണ്ടത്. അധികം തിക്കായി പോകാനും പാടില്ല, അധികം ലൂസായി പോകാനും പാടില്ല. അപ്പോൾ നമ്മളിത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് മൂടി വെക്കുന്നുണ്ട്. അത് കഴിയുമ്പോൾ നമുക്കിത് പാകത്തിനുള്ളൊരു തിക്നെസ് ആയിട്ട് കിട്ടും.
ഇപ്പോൾ അരമണിക്കൂറിന് ശേഷം ഞാനിതൊന്ന് തുറന്ന് നോക്കുമ്പോൾ ഇത് കുറച്ചും കൂടി ഒന്ന് തിക്നെസ് കൂടിയിട്ടുണ്ട്. നല്ല പാകത്തിന് നമുക്ക് തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഇനി ഒരു കുഴിയപ്പച്ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ വീതം ഓയിൽ ഓരോ കുഴിയിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ, കൂടുതൽ ഓയിലിൻ്റെ ഒന്നും ആവശ്യമില്ല നമുക്കിതിന്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഫ്ലെയിം ഓണാക്കിയിട്ടില്ല. എല്ലാ കുഴിയിലും ഓയിൽ ഒഴിച്ചതിന് ശേഷം മാത്രമേ ഫ്ലെയിം ഓണാക്കാൻ പാടുള്ളൂ. കാരണം നമ്മൾ ഓരോ കുഴിയിലും ഒഴിച്ച് വരുമ്പോഴേക്കും ചൂട് കൂടി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് വളരെ കുറവ് ചൂടേ ഇതിന് ആവശ്യമുള്ളൂ. അപ്പോൾ വല്ലാതെ ചൂട് കൂടിപ്പോയതിന് ശേഷം ബാറ്റർ ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകും. അപ്പോൾ എല്ലാ കുഴിയിലും ഓയിൽ ഒഴിച്ചതിന് ശേഷം ഫ്ലെയിം ഓണാക്കാം. അതിന് ശേഷം ലോ ഫ്ലെയിമിൽ 1 മിനിറ്റോളം വെച്ചതിന് ശേഷം നമുക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. സാധാരണ നമ്മൾ എണ്ണ വളരെ ചൂടായതിന് ശേഷമൊക്കെയാണല്ലോ ബാറ്ററി ഒഴിച്ചു കൊടുക്കാറുള്ളത്. ഇതിന് നമുക്കതിൻ്റെ ആവശ്യമില്ല. അധികം ചൂടാവുന്നതിന് മുമ്പ് തന്നെ ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും.
എൻ്റെ ഈ കുഴിയപ്പച്ചട്ടി നോൺ സ്റ്റിക്കിൻ്റെ ഒരു കനം കുറഞ്ഞിട്ടുള്ള ഒരു തിന്നായിട്ടുള്ളൊരു ചട്ടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ നിങ്ങളുടെ ചട്ടിയുടെ ഒരു കനത്തിൻ്റെ അനുസരിച്ചിട്ടും അതേപോലെ ഗ്യാസിൻ്റെ ഫ്ലെയിമിനനുസരിച്ചിട്ടൊക്കെ ചെറിയ രീതിയിലുള്ള ചേഞ്ചസൊക്കെ വരും കേട്ടോ. ഇനി ഇതിൻ്റെ ഓരോ കുഴിയിലും നമുക്ക് ഇതിൻ്റെ ഒരു പകുതി ഭാഗത്തോളം ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. ഒരു ഹാഫ് പോർഷൻ മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ, അധികം ഒഴിച്ച് കൊടുക്കണ്ട, കാരണം ഇത് കുറച്ചൊന്ന് പൊങ്ങി വരും. എല്ലാ കുഴിയിലും ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് അല്പനേരം ഒന്ന് മൂടി വെക്കാം. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മൂടി തുറന്നതിന് ശേഷം ഒരു സ്പൂണിൻ്റെ ബാക്ക് സൈഡ് വെച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ടച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ സ്പൂണിൽ മാവ് ഒട്ടിപ്പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, സ്പൂൺ നല്ല ക്ലീനായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ ഇത് വെന്തിട്ടുണ്ടാവും. ഇതാ കണ്ടില്ലേ, ഇതൊന്നും ഞാൻ തിരിച്ചിട്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും ഇതിൻ്റെ അടിഭാഗമൊന്നും ഒട്ടും കരിഞ്ഞിട്ടില്ല, മുകൾ ഭാഗം നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഈ സമയത്ത് ഞാൻ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിടുന്നുണ്ട് കേട്ടോ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എൻ്റെ ഈ ചട്ടി വളരെ കനം കുറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ നല്ല കട്ടിയുള്ള ചട്ടിയാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഇരുമ്പിൻ്റെ ചട്ടിയൊക്കെയാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഫ്ലെയിം ഓഫ് ചെയ്തിടേണ്ട ആവശ്യമൊന്നുമില്ല. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ തീയൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. വളരെ കുറച്ച് ഓയിൽ മാത്രമേ നമ്മളിതിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ ചില കുഴിയിൽ മാത്രം കുറച്ച് കുറവ് തോന്നുന്നതുകൊണ്ട് ഒരു കാൽ ടീസ്പൂണോളം മാത്രം എല്ലാത്തിലുമായിട്ടൊന്ന് ഞാനൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ എടുത്താൽ ഒരു 4 കുഴിയിലൊക്കെ ആയിട്ടാണ് കേട്ടോ ഞാൻ ഒഴിച്ചിട്ടുള്ളത്. ഇനി നമ്മൾ നേരത്തെ ഒഴിച്ചു കൊടുത്ത പോലെ തന്നെ ഒരു ഹാഫ് പോർഷൻ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. ഒരല്പനേരം ഇതുപോലെ ഒന്ന് മൂടി വെച്ചതിന് ശേഷം ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ട് സ്പൂണോട് ഇതുപോലെ ഒന്ന് ടച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഇതാ കണ്ടില്ലേ, സ്പൂണിൽ കുറച്ചൊന്ന് മാവ് പറ്റി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വെന്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്നുകൂടി ഒന്ന് മൂടി വെച്ചിട്ട് ഒന്നുകൂടി ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതാ നമുക്ക് നല്ല കറക്റ്റായിട്ട് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് വളരെ കുറച്ച് സമയവും മതി. അതുപോലെ തന്നെ നമുക്ക് ഈ 3 മുട്ടയുടെ അളവിലെടുത്താൽ തന്നെ നമുക്ക് കുറേയധികം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. വളരെ ടേസ്റ്റിയാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. നെക്സ്റ്റ് ടൈം ഞാൻ ബാറ്റർ ഒഴിച്ച് കൊടുത്തപ്പോൾ മൂടിയൊന്നും വെച്ച് കൊടുത്തില്ല, ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കാരണം പെട്ടെന്ന് പെട്ടെന്ന് ഒന്നും കൂടി സ്പീഡിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. തിരിച്ചിടാതെ നമ്മൾ റെഡിയാക്കി എടുക്കുമ്പോൾ ഒരു സൈഡിലൊരു മൊരിഞ്ഞ കളറിലും മറ്റേ സൈഡിൽ വൈറ്റ് കളറിലുമായിട്ട് ഇരിക്കും. കാണാൻ നല്ല ഭംഗിയായിരിക്കും. നമ്മൾ തിരിച്ചിട്ടിട്ട് റെഡിയാക്കി എടുക്കുമ്പോൾ മറ്റേ സൈഡിൽ വൈറ്റ് കളറിലുള്ള പോർഷൻ കുറച്ചുകൂടി ഒരു മൊരിഞ്ഞ കളറിലായിട്ട് വരുമല്ലോ. അത്രയും ഒരു ചേഞ്ച് മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ചുകൂടി നമുക്ക് സ്പീഡായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. പക്ഷേ ടേസ്റ്റ് വൈസ് ഒരു വ്യത്യാസവും ഉണ്ടാവില്ല. ഇത് തിരിച്ചിട്ടിട്ട് നമ്മൾ റെഡിയാക്കി എടുത്തതും രണ്ടാമത് കാണിക്കുന്നത് തിരിച്ചിടാതെ റെഡിയാക്കി എടുത്തതുമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് ഒരു 10 മിനിറ്റ് കൊണ്ടൊക്കെ തന്നെ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന തരിപ്പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാ വിധത്തിലുള്ള സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. Thank you.